തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്നാനത്താൽ കർത്താവിനോടുകൂടി ലയിച്ചാൽ മരണത്തിൽ യേശുവിൻ്റെ ഉയർപ്പെഴുന്നേൽപ്പും ലഭിക്കും. അത് തമ്മിലുള്ള വലിയ ബന്ധം നമ്മുടെ അനുദിന ജീവിതത്തിലുണ്ടാകേണ്ടതാണ്. ഇവിടെ പത്രോസ് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ നിങ്ങളുടെ വിശ്വാസത്തോട് വീര്യവും വീര്യത്തോട് പരിജ്ഞാനവും പരിജ്ഞാനത്തോട് ഇന്ദ്രിയജയവും ഇന്ദ്രിയജയത്തോട് സ്ഥിരതയും സ്ഥിരതയോട് ഭക്തിയും ഭക്തിയോട് സഹോദരപ്രീതിയും സഹോദരപ്രീതിയോട് സ്നേഹവും കൂട്ടിക്കൊള്ളുകയും. ഒരു വ്യക്തി ജീവിതത്തിൻ്റെ അനുഭവത്തിൽ, ഒരു വിശുദ്ധമായ ഒരു അനുഭവത്തിൽ വളർന്നു വരുവാനുള്ള ഘടകങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസത്തോട് വീര്യം, അത് ഉത്സാഹമുള്ളവർക്ക് അത് ഉൾക്കൊള്ളുന്ന ഉത്സാഹം കഴിച്ച് വിശ്വാസത്തോട്, അത് വീര്യമുള്ള വിശ്വാസമാണ്. വീര്യത്തോടെ പരിജ്ഞാനം, വീര്യം മാത്രം വരാ, പരിജ്ഞാനത്തോടെ വേണം ചെയ്യാൻ. വീര്യത്തിൽ ചുമ്മാ ആവശ്യമില്ലാതെ പരിജ്ഞാനമില്ലാതെ പ്രവർത്തിക്കരുത്. പരിജ്ഞാനത്തോട് ഇന്ദ്രിയ ജയം നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ വിശുദ്ധമായി സൂക്ഷിക്കുന്ന ഇന്ദ്രിയജയത്തോട് സ്ഥിരത, ആ സ്ഥിരതയുണ്ടായിരിക്കുന്നവരായിരിക്കണം. ചേഞ്ച് ചെയ്ത് ഓടി ഓടി ചാടി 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 നടക്കുന്നവർക്കല്ല സ്ഥിരത. സ്ഥിരതയോടെ ഭക്തി, അയ്യപ്പയറ്റി, ആ ഭക്തിയോട് സഹോദരപ്രീതി, കൂടെയുള്ള സഹോദരന്മാരോടുള്ള പ്രീതി, സഹോദരപ്രീതിയോട് സ്നേഹം കൂട്ടിക്കൊള്ളണം. മാമോദീസ മുതൽ ഉയർപ്പ് വരെ ഉള്ള ജീവിതം ഇതാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ധന്യമായി, അനുഗ്രഹമായി. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ് വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രി, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികളുടെ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്ന റിപ്പയർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരുന്ന് വഴി നടത്തി അനുഗ്രഹിച്ച് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, വിശ്രമജീവിതം നയിക്കുന്ന ബെഡ്റിഡനായിട്ടുള്ളവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമേ. മനുഷ്യജീവിതത്തിൽ ചാഞ്ചാടി നടക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് പലതും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും അത് ചെയ്യാൻ സാധിക്കാതിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഈ വചനത്താൽ അതിനൊരു ഡിസിപ്ലിൻ ലൈഫിലേക്ക് കടന്നു വരുവാനായിട്ട് ഉത്സാഹമുള്ളവരായി തീരുവാൻ സഹായിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.